നമ്മൾ കുറേ പുട്ടിട്ടിക്കണ പൗഡർ ഇട്ടിക്കണമെന്നൊന്നും കൂടുതൽ ആൾക്കാർ നോക്കൂല. നമ്മൾ എന്താണ് ആൾക്കാർക്ക് കൊടുക്കണത് അതാണ് ആളുകൾ കൂടുതൽ നമുക്കും തിരിച്ചു തരിക. നമുക്ക് കൂടുതൽ ആൾക്കാർ തരുന്ന ഒരു സംഗതിയാണ് ഇപ്പം ഞാൻ ഈ ബോർഡുമ്മ എഴുതാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെയാണ് എഴുതണമെന്നും കൂടി ഉള്ളത് കാണിച്ചു തരാം. താല്പര്യം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത് പഠിക്കും ചെയ്യുക.
ഇടയ്ക്കിടയ്ക്ക് ഓരോ ചുളിവുകളുള്ള മോഡൽ ലെറ്ററാണ് ഇപ്പോൾ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കേണ്ടത്. ഫസ്റ്റിൽ നമ്മളെ ലെറ്ററിൻ്റെ വീതി ഇത്രയാണ് ഈ കാരം. അതേ വീതി തന്നെയാണ് ഇവിടെ. പക്ഷേ അവിടുന്ന് ഇവിടെ എത്തുമ്പോൾ കുറച്ച് ഇങ്ങോട്ട് തെന്നും. മുക്കാ ഭാഗം ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ അരഞ്ച് ഇങ്ങോട്ട് ചെയ്തിട്ട് പിന്നെ ഇതേമാതിരി തന്നെ അരഞ്ച് ഇങ്ങോട്ട് ചെയ്തിട്ട് ഒക്കെ ഇത് 2 ഇഞ്ചാണ് വലുപ്പം കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ മേലെ കൊടുത്ത ഭാഗത്തുനിന്ന് 1 ഇഞ്ച് കൂടുതലുണ്ടാവും ഈ അടിയിൽ കാണുന്ന ഈ ഭാഗത്തേക്ക്. നമ്മൾ ചെയ്യുന്ന ലെറ്ററിന് നേലിട്ടതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ബ്ലാക്കും വൈറ്റും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ നേലിട്ടിട്ടുള്ളത് കേട്ടോ. ഇത്രയാണ് നേലിടുന്നത്.
ഇങ്ങനത്തെ സ്റ്റഡിയിലുള്ള ലെറ്റർ ചെയ്യുമ്പോൾ മേൽഭാഗവും താഴ്ഭാഗമൊക്കെ പെയിൻ്റ് അടിക്കണത്ത് ബ്രഷ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നും തോന്നുകയാണെന്ന് വെച്ചാൽ 1 ഇഞ്ചിൻ്റെ മാസ്ക് ടാപ്പ് എടുത്തുകാണ്ട് ആണ്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ബോർഡും ഇവിടെ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷിൽ ലവ് എന്നുള്ള ലെറ്ററാണ്. ലവ് എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്നേഹം എന്ന്. നമ്മൾ സ്നേഹമാണ് എല്ലാവർക്കും കൊടുക്കുന്നത് വെച്ചാൽ എല്ലാ ആളുകളും വലിപ്പച്ചെറുപ്പം നോക്കാതെ നമ്മളും സ്നേഹിച്ചുകൊണ്ടിരിക്കും. വലിപ്പം ചെറുപ്പം രാഷ്ട്രീയം മതം കളറ് ഇതൊന്നും നോക്കാതെ എല്ലാ ആളുകളും നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ആളുകളൊക്കെ നമ്മളെയും സ്നേഹിച്ചുകൊണ്ടിരിക്കും. പരസ്പര സ്നേഹവും ബഹുമാനമൊക്കെ വളരെ കമ്മിയായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ലവ്, അതായത് സ്നേഹം എന്നുള്ളത് എല്ലാ വിഭാഗം ജനങ്ങളും വളരെ ഗൗരവത്തിലെടുക്കണേ എന്ന് അപേക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ലവ് എന്നുള്ളത് ഇവിടെ എഴുതാൻ കാരണം.
അപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ ഞാനിപ്പോൾ ഈ എഴുതിയ ലവ്, അതായത് സ്നേഹമാണ് കൊടുക്കണമെന്ന് വെച്ചാൽ ഈ സ്നേഹം തന്നെ നമുക്ക് തിരിച്ച് കിട്ടുമെന്നും പറഞ്ഞുകാണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരാമെന്നും പറഞ്ഞുകാണ്ട് നമ്മൾ പോവാണ്. എല്ലാവർക്കും വണക്കം.